മലയാളികൾക്ക് ഇപ്പോൾ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബ ചിത്രം. ഇത് ലോകതലത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ചിത്രമാണ്. അപ്പോൾ ഇത് ഒരു കുടുംബ ചിത്രമായിട്ട് വളരെ ഇമോഷണലായിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾ മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കാണണം. തിയേറ്ററിൽ തന്നെ കുടുംബമായിട്ട് കാണേണ്ട ഒരു സിനിമയാണ്. മലയാളത്തിൻ്റെ കൾച്ചർ നമ്മൾ പുറം ലോകത്തിന് കാണിച്ചു കൊടുത്ത സിനിമ നമ്മളും കാണണം എന്നാണ് സംവിധായകൻ എന്ന നിലയിൽ എൻ്റെ ഒരു അഭ്യർത്ഥന.
നിഷ ചേച്ചിയുടെ ഒക്കെ പെർഫോമൻസ്
ലളിത ചേച്ചിക്കും സുകുമാരി ചേച്ചിക്കും പകരം നിൽക്കാവുന്ന ഒരു ആക്ട്രസ് ഈ സിനിമയിലൂടെ ജനിച്ചിരിക്കുകയാണ്. കൂടാതെ ഞാൻ അവരോട് ഈ സിനിമ ചെയ്യാൻ തുടങ്ങുന്നു പറഞ്ഞിരുന്നു. സൗത്ത് ഇന്ത്യയിലെ തന്നെ മികച്ച ക്യാരക്ടർ ആർട്ടിസ്റ്റായി അവരൊരു 2 കൊല്ലത്തിനുള്ളിൽ മാറും. സൗത്ത് ഇന്ത്യൻ ഫീച്ചേഴ്സ് ഉള്ള ഒരു വേൾഡ് ക്ലാസ് ആക്ട്രസ്സാണ് അവർ.
സാറ് വിചാരിച്ച പോലെ വർക്കൗട്ട് ആയിട്ടുണ്ടോ മൂവി?
എല്ലാം വിചാരിച്ച പോലെ തന്നെ വർക്കൗട്ടായി. അവരുടെ അഭിനയമായാലും ക്യാരക്ടറൈസേഷൻ ആയാലും സംഗീതം, പ്രത്യേകിച്ച് മോഹൻ സിതാരയുടെ ഐക്കോണിക്കായിട്ടൊരു സോങ്, അതാണ് പടത്തിനെ ലിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഗീതം ഇത് ദേശാടനം പോലെ, ആകാശദൂത് പോലെ, അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ അംഗീകരിക്കപ്പെടേണ്ട ഒരു സിനിമയാണ്. ഒരിക്കലും തിയേറ്റർ ഇത് വളരെ സാങ്കേതികപരമായി മുന്നിൽ നിൽക്കുന്ന സിനിമയാണ്. ഇതൊരിക്കലും ഒരു ഫെസ്റ്റിവൽ മൂവിയല്ല, മറിച്ച് ഫ്ലാഷ് ബാക്കുകളും എല്ലാമുള്ള വളരെ സെമി കമേഴ്ഷ്യൽ മൂവി തന്നെയാണ്. അല്ലാതെ ആ രീതിയിലാണ് നമ്മൾ മേക്ക് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഇതൊരു ഫെസ്റ്റിവൽ മൂവി മാത്രമല്ല. പക്ഷെ ഒരു എഡ്യൂക്കേഷൻ്റെ കൾച്ചർ കാണിക്കുന്നതുകൊണ്ട് ഇത് ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടെന്ന് മാത്രം. കാരണം ഇറാനിയൻ ഫിലിംസ് ഒക്കെ എടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ സിനിമ മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത.
നമ്മൾ എന്താ പറയാ, കുറെ കാലമായിട്ട് കാണാണ്ടിരിക്കുന്ന ഒരു വിഷ്വലിൽ കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. അത് പാട്ടുകളാണെങ്കിലും നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ. അങ്ങനെ ഒരു നല്ല ഒരു മൂവി.
ഈ നിഷ സാരംഗിനൊക്കെ പെർഫോമൻസിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എല്ലാവരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. ഈവൻ നിഷാദ് സാഗർ ആണെങ്കിലും നിഷ ചേച്ചി ആണെങ്കിലും എല്ലാവരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട് ഇതിനകത്ത്. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ കുറെ കാലമായിട്ട് കാണാതിരുന്ന ഒരു വിഷ്വലിൽ നമ്മൾ കാണുന്ന ഒരു മൂവി. ഇമോഷണൽ ആണോന്ന് വെച്ചാൽ അതെ, പണ്ടത്തെ ഈ എന്താ പറയാ, നമ്മൾ എഴുത്തിനിരുത്തിക്കുന്ന ആ ഒരു കോൺസെപ്റ്റിൽ വന്നിട്ട് അവരുടെ ലൈഫ്, അത് സ്കൂൾസും കാര്യങ്ങളും വന്നപ്പോൾ ആ എഴുത്തിനിരുന്നവരുടെ പിന്നീടുള്ള ആ ഒരു എന്താ പറയാ സിറ്റുവേഷൻ, അവരുടെ ലൈഫ് എങ്ങനെ പോയി എന്നൊക്കെ കാണിക്കുന്ന ഒരു മൂവിയായിട്ട് തന്നെ തോന്നുന്നത്.
ഈ അമ്മ കഥാപാത്രങ്ങൾക്ക് പകരം വയ്ക്കാവുന്ന ഒരു ക്യാരക്ടറായിട്ട് വന്നിട്ടുണ്ട് നിഷ സാരംഗ്. സാധാരണ അമ്മ കഥാപാത്രങ്ങൾക്ക് മലയാള സിനിമയിലുള്ള.
മനസ്സിലായി. നമ്മളിപ്പോ KPSC ലളിത അല്ലെങ്കിൽ അങ്ങനത്തെ ആയിട്ട് ഞാൻ കമ്പയർ ചെയ്യില്ല ഒരിക്കലും. പക്ഷെ പുള്ളിക്കാരത്തിക്ക് പുള്ളിക്കാരത്തിയുടേതായിട്ടുള്ള ഒരു സ്പേസ് എന്തായാലും ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടും എന്റെ ഒരു വിശ്വാസം. അതുപോലെ പുള്ളിക്കാരത്തി വർക്ക് ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് മനസ്സിലാക്കാം.
നമ്മളിപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ആക്ടേഴ്സൊക്കെ ആയതുകൊണ്ട് കൂടുതലും സിനിമ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു അഭിനയം നമ്മൾ നോക്കുമല്ലോ. അങ്ങനെ അഭിനേതാവെന്നുള്ള കവിഞ്ഞ ക്യാരക്ടർ ആയിട്ട് നമ്മളെല്ലാവരും അതിൻ്റെ ഒരു ലെവലിൽ സിനിമയ്ക്കൊപ്പം സഞ്ചരിച്ചു എന്നുള്ള എല്ലാവരും നല്ല കഥ. അന്യം നിന്ന് പോയാൽ നമുക്കറിയാം എഴുത്തോല എന്നൊക്കെ പറയുന്ന സംഭവം ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഞാൻ മണ്ണിലെഴുതിയിട്ട് എന്നെ മണ്ണിലെഴുതിച്ചിട്ടുണ്ട്. ആ കാലഘട്ടമൊക്കെ പോയി. അത് വീണ്ടും കാണാനും അനുഭവിക്കാനും ഒക്കെ ഉള്ളൊരു അവസരം കൂടെയാണ്. ഞാൻ പറയുന്നത് നല്ലൊരു സിനിമ, നല്ല സിനിമ. കണ്ട് ഇമോഷണലൊക്കെ ആവും, ചിലപ്പം കരയും. നിങ്ങൾ
ചേട്ടന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
കരഞ്ഞോ പടം കണ്ടിട്ട്?
അല്ല, കരഞ്ഞെന്ന് ചോദിച്ചാൽ നമ്മൾ കരയാൻ വേണ്ടി കരയില്ലല്ലോ.
സന്തോഷം കൊണ്ട് സന്തോഷം.
അല്ല, സന്തോഷമല്ല, അത് അങ്ങനെ നമ്മൾ അത് ചെല്ലുമ്പോൾ ഇങ്ങനെ കരഞ്ഞു പോകും. പൊതുവേ ചെറിയ ഇമോഷണൽ ഞാൻ കരയും. പക്ഷേ ഇത് കുറച്ച് ഭയങ്കര രസമാണ്. അതിനുവേണ്ടി നമ്മൾ കരയാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അറിയാൻ നമ്മൾ അവരെ കൂടെ സഞ്ചരിക്കുമ്പോൾ, ആ കഥാപാത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കരയാം.
ചേട്ടാ, അതുപോലെ തന്നെ ഈ അമ്മ കഥാപാത്രങ്ങളൊക്കെ ഒരു പകരം വെക്കാനായിട്ടൊരു ആളായി മാറിയിരിക്കുകയാണ് നീലു. അപ്പോൾ
തീർച്ചയായിട്ടും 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 നമുക്ക് പറയാം. ഇപ്പോഴത്തെ ജനറേഷനിൽ ഈ ഇപ്പം കുറച്ച് ആൾക്കാരെടുത്താൽ അതിൽ തീർച്ചയായിട്ടും നിഷ പെടും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം ഇപ്പം ഇറങ്ങിയ പടങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. അതിനപേക്ഷിച്ച് ഇത് വളരെ ഫാർ ഫാർ ബെറ്റർ, ഒരുപാട് ദൂരം പോയി എന്നുള്ളതാണ്. Acting level.
അതുപോലെ തന്നെ ഈ ഉപ്പുമുളകിലേക്ക് മുടിയനെ കൊണ്ടുവന്ന ഒരുപാട് റിക്വസ്റ്റുകൾ.
അതിപ്പോൾ അവിടെ ഇതല്ലേ നമ്മുടെ എഗ്രിമെൻ്റ് ഒക്കെ ഉണ്ടല്ലോ, ഒരു വർഷം കഴിഞ്ഞിട്ട്, സോറി എഗ്രിമെൻറ്റ് കഴിഞ്ഞ് ഒക്കെ അല്ലേ അവിടെ വിടത്തുള്ളൂ അല്ലേ, ആ ചാനലിൽ അങ്ങനെ ഉണ്ടല്ലോ.
അതെ.
അപ്പം അത് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും ചാൻസ് ഉണ്ട്.
ഇപ്പൊ നമ്മള് പുതിയ സീസൺ തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ള ഓഡിയൻസിന്റെ ഒക്കെ ഒരു റിയാക്ഷൻ എങ്ങനെയുണ്ട്?
ഭയങ്കര നമ്മൾ യൂട്യൂബ് കണ്ടറിയാം, ട്രെൻഡിങ് തന്നെയല്ലേ അല്ലേ? അപ്പം നല്ല റിയാക്ഷനാണ്. പിന്നെ അവരുടെ സജഷൻസും കൂടെ ഒരുപാടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളെ കൊണ്ടുവരണം, അവർ തന്നെ കഥ നിശ്ചയിക്കുന്നു. അങ്ങനെയൊക്കെ ആയപ്പോഴേ അപ്പോൾ ഇതിൽ ജനപങ്കാളിത്തത്തിന് അങ്ങ് അറ്റം ഏറ്റവും ടോപ്പ് അങ്ങ് എത്തി. അപ്പം അങ്ങനത്തെ ഇതൊക്കെ നമ്മൾ ആസ്വദിച്ച് തന്നെയാണ് ഇപ്പോൾ ഓരോ എപ്പിസോഡ്സ് ചെയ്യുന്നത്. ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. വളരെ നല്ല റെസ്പോൺസാണ്.
ഒരു ബ്രേക്കിന് ശേഷം ആ ഒരു ഫാമിലി വീണ്ടും ഒന്നിച്ചപ്പോ അതെങ്ങനെയുണ്ട്?
ബ്രേക്ക് എന്ന് പറഞ്ഞാൽ 3 മാസമല്ലേ ഉള്ളൂ. ഈ 3 മാസം ഞങ്ങൾ ബ്രേക്ക് ആവുന്നില്ല, റീടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഒരിക്കലും നമ്മൾ ആൾക്കാരുടെ നമ്മൾ ബ്രേക്ക് ആവുന്നില്ല എന്നുള്ളത്.
അല്ല, എങ്കിലും നിങ്ങൾ തമ്മിലുള്ള ഒരു കോംബോ ഉണ്ടല്ലോ, എല്ലാവരും നേരിട്ട് കാണുമ്പോൾ സംസാരിക്കുമ്പോഴാണെങ്കിലും നിങ്ങൾക്കുള്ള ഒരു
പിന്നെ തീർച്ചയായിട്ടും അത് അങ്ങനെ ഉണ്ടല്ലേ. ഞാൻ പറയാം, ഒന്നോ രണ്ടോ വർഷമല്ലല്ലോ, 9 വർഷം ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കഴിയല്ലേ. അപ്പോൾ അങ്ങനെ എല്ലാ മാസവും ഏകദേശം ഒരു 10-20 ദിവസത്തോളം ഷൂട്ട് കാണും. അപ്പം അങ്ങനെ ഇത്രയും വർഷം കഴിയല്ലേ. തീർച്ചയായും സന്തോഷം, എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ.
അത്തരം സിനിമകളൊക്കെ ഇപ്പോൾ തിയേറ്ററിൽ രക്ഷപ്പെടുന്നതിന് പിന്നെ OTT ആയാലും ഒക്കെ അതിനെന്തെങ്കിലും ഒരു ഇത് കിട്ടുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണത് എടുത്തത്.
അപ്പോൾ ഞങ്ങൾക്കിനി ഒരു പുതിയ തിരിച്ചുവരവ് പ്രതീക്ഷിക്കാവോ?
ഓ, ഞാനിപ്പോൾ എൻ്റെ അടുത്ത സിനിമ ഞാൻ ഡയറക്റ്റ് ചെയ്തതാണ്. അത് ഞങ്ങളുടെ ഈ പ്രൊഡക്ഷൻ തന്നെയാണ്. പക്ഷെ അത് ഞാൻ അഭിനയിച്ചിട്ടില്ല. നെക്സ്റ്റ് ഒരു ഫിലിം റോണി ജോൺ എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്, അതിൽ ഞാൻ അഭിനയിക്കും.
അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ഇനി?
എല്ലാവരും പോയി കാണുക, ഇങ്ങനത്തെ സിനിമ പ്രോത്സാഹിപ്പിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ആസ് എ പ്രൊഡ്യൂസർ ഞാനത് പറയുന്നു. പിന്നെ ഞാൻ ഇതിലൊരു ഗസ്റ്റ് റോൾ മാതിരി വന്നിട്ടുണ്ട്.
ശരി,
Thank you.
ഇടക്കിടക്ക് ഇങ്ങനെ കാണിക്കാൻ എല്ലാരും
എനിക്ക് കണ്ണീന്ന് വെള്ളം വന്നു സ്വല്പം. എന്താ വെച്ചാലേ അത് ആ വെള്ളത്തിൽ വീണ സീനൊക്കെ വളരെ നന്നായി എന്ന് പറഞ്ഞാൽ എനിക്കത് കാണാൻ പറ്റിയില്ല.
നല്ല വളരെ നന്നായിട്ട് ചെയ്തു.
പിന്നെ അത് തന്നെ ഞാൻ പറഞ്ഞ നിഷാ സാരംഗിന് അവാർഡ് ഉറപ്പാണ്, ഉറപ്പാണ്.
ഇൻഷാ ഞങ്ങളും പ്രാർത്ഥിക്കും.
ഇതിന് കൊടുത്തില്ലെങ്കിൽ പിന്നെ അവാർഡ് നിർണ്ണയിക്കുന്നവരോട് എനിക്ക് വിരോധം, അവരെ ബഹിഷ്കരിക്കും.
ബഹിഷ്കരിക്കേണ്ടി വരും.
പിന്നെ ആർക്ക് കൊടുക്കാനാന്ന് ചോദിച്ചു.
കാരണം അത്രക്ക് ജീവിക്കായിരുന്നു നിഷാമ, ജീവിക്കായിരുന്നു.
സത്യം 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 കേട്ടോ.
എനിക്കെൻ്റെ മോളെ പോലെയാണ്. എനിക്ക് ഏറ്റവും, ഞാൻ ചെറിയ കഥാപാത്രം ഇതിനകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതും ശ്രദ്ധിക്കപ്പെടുന്നതല്ല. പക്ഷെ നിഷാമ ജീവിക്കുകയായിരുന്നു.
അതല്ല, ആ ഫുൾ ഫിലിമിൽ മാമിന് മാത്രമേ ഞങ്ങൾ ഓർക്കുന്നുള്ളൂ എന്നുള്ളതാ.
അതെ, നിഷാമ മാത്രമാണ് അതിനകത്ത് പ്രധാനം. അത് അഭിനയിച്ചെന്ന് പറയാൻ പറ്റില്ല.
അത് ജീവിക്കുകയായിരുന്നു.
ഞങ്ങളിപ്പോഴും കോളേജിലൊക്കെ ചിരിച്ചും കളിച്ചും അഭിനയിക്കുന്നവരാ. പക്ഷേ ഇത് ജീവിക്കുകയായിരുന്നു. ഇതൊരു ആശാട്ടിയുടെ ജീവിതമാണ്, അല്ലാതെ അഭിനയമല്ല. ഇതിനകത്ത് അഭിനയിച്ചിട്ടേ ഇല്ല എന്നേ പറയേണ്ടത്, ജീവിക്കേ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു അവാർഡ് കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം.
ഉറപ്പായിട്ടും പ്രാർത്ഥിക്കും. അത്രയും നന്നായിരുന്നു ബ്രോ, അത്രയും നല്ല അഭിനയമായിരുന്നു. നമ്മളൊക്കെ ഞാൻ സത്യമായിട്ടും പറഞ്ഞ കരഞ്ഞു. ഇപ്പൊ എന്റെ സൗണ്ട് അടഞ്ഞിരിക്കണം എന്താ നിലവിളിച്ചതിന് ശേഷം ജലദോഷം വന്നത്. അപ്പൊ അത്രയും ഞാൻ ഇൻവോൾവ് ആയി അല്ലേ?
കരഞ്ഞ് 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 ശബ്ദം പോയി.
കരഞ്ഞ് ശബ്ദം പോയാ? അല്ല, നമ്മള് ഇപ്പൊ കൊറേ കാലമായിട്ട് ഇങ്ങനെ ഒരു കരയാനുള്ള പടങ്ങൾ വളരെ അപൂർവമായിരുന്നു.
അതെ അതെ, സത്യം.
ഇന്നിപ്പോ കരഞ്ഞ് എല്ലാരും കരഞ്ഞിട്ട് വരുമ്പോ എനിക്ക് ആകെ ഞാൻ ഭയങ്കര
സന്തോഷം.
ചേച്ചി ഇമോഷണൽ ആവുന്നു.
എക്സൈറ്റ്മെന്റ്.
അല്ല, ചേച്ചി ചിരിക്കുന്നു, എല്ലാരും കരയുന്നു, രക്ഷപ്പെട്ടു, സക്സസ്.
അതെ അതെ അതെ.
ചോറ് തിന്നണം.
ഇല്ല, അവിടെ പോയിട്ട് കഴിക്കും. ഞങ്ങള് ഷൂട്ടിന്റെ ഇടക്കാ വന്നേ.
നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ.
ഇനിയിപ്പോ ഷൂട്ട് ലൊക്കേഷനിലേക്ക് പോവാം.